വീട്ടിലാരെ ഈ ഫിലിമിലേക്ക് വരാനും ഒക്കെ ഒത്തിരി സപ്പോർട്ട് ചെയ്താരാ?
Full family. കാരണം സിനിമയിലോട്ട് വരുന്ന സമയത്ത് എൻ്റെ ഒരു ഫോട്ടോ കണ്ടിട്ടാണ്,
സർ, ഞങ്ങൾ സംസാരിക്കാം, സർ കഴിക്കണേ.
ആ, ഒരു കുഴപ്പമില്ല.
കാരണം എൻ്റെ ഒരു ഫോട്ടോ കണ്ടിട്ടാണ് എന്നെ ആദ്യം ഒരു ഷോർട്ട് ഫിലിം പോലത്തെ ഒരു ആഡല്ലേ,
ആ
ആ, ശരിക്കും നമ്മുടെ അമ്പിളി സിനിമയുടെ സിനിമാറ്റോഗ്രാഫർ ശരൺ
ആ
ആ
വേലായുധൻ, ശരണാണ് ആദ്യമായിട്ട് ക്യാമറയ്ക്ക് മുമ്പിൽ നിർത്തുന്നത്.
ഓക്കെ. പിന്നെ അതിനകത്ത് അഭിനയിച്ചപ്പോൾ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം കുഞ്ചാക്കോ ബോബൻ അങ്കിൾ, പിന്നെ ടോവിനോ ചേട്ടൻ, എല്ലാവരുടെയും കൂടെ നല്ലതായിരുന്നു.
ഓക്കെ, അപ്പൊ ഹോൾ ഫാമിലി മോളെ നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. 3 വയസ്സിലല്ലേ മോള്?
കാരണം അച്ഛൻ
3.5 വയസ്സിൽ.
ആ സമയത്ത് മോക്ക് അറിയായിരുന്നോ അതോ
ഇല്ല, ശരിക്കും നമുക്കും സിനിമ ഇൻഡസ്ട്രിയായിട്ടൊന്നും ഒരു ബന്ധവുമില്ല.
എനിക്കറിയില്ലായിരുന്നു.
ശരിക്കും ഇങ്ങനെ ഞാനും ദൈവവും കൂടി ഫേസ്ബുക്കിലിട്ട ഒരു ഫോട്ടോ കണ്ടിട്ടാണ് അങ്ങനെ വിളിച്ചത്.
കൊച്ചിന്റെ ക്യൂട്ട്നെസ് കണ്ടിട്ട് വിളിച്ചതാ?
ആ, എന്നുവെച്ചാൽ ചെറുതായിരിക്കുമ്പോൾ തൊട്ടേ ഇങ്ങനെ ക്യാമറ കണ്ട സെറ്റാണ്. 6 മാസമുള്ള ഞാൻ പറയുമായിരുന്നു, 6 മാസമുള്ള ആളായാലും ഒന്ന് ഫോട്ടോ എടുക്കാൻ നമ്മളിങ്ങനെ ക്യാമറ കാണിച്ച അപ്പം കമന്ന് കിടക്കണ ഒരു ഏജിലാണ്.
ഓക്കെ, ഇൻബോൺ ആയിട്ട് അത് ഉണ്ടാവും, സത്യമായിരിക്കും.
അല്ല, അത് ചിലപ്പോൾ ഒരു ദൈവം തന്നൊരു കഴിവായിരിക്കും.
ഈ ഒരു കൊച്ചു മോൾ ഇങ്ങനെ അഭിനയിക്കുന്നൊക്കെ കണ്ടിട്ട് അമ്മുമ്മ എന്നാ പറഞ്ഞു?
അമ്മൂമ്മയ്ക്ക് ഒത്തിരി സപ്പോർട്ടാണ്. കാരണം അച്ഛൻ ആണ് എന്നെ മോസ്റ്റ്ലി ഷൂട്ടിന് കൊണ്ടുപോകുന്നത്. പക്ഷെ ചില സമയം അമ്മൂമ്മയും വരും, അമ്മൂമ്മയും പഠിപ്പിക്കാൻ വരും, പിന്നെ ചില സമയം അമ്മ വരും.
ആ ആ
അപ്പോൾ ഈ അമ്മൂമ്മ അമ്മയാണ് Backbone ആയിട്ട് ബാക്കിൽ നിന്ന് പഠിപ്പിക്കുന്നത്.
ആ എന്നത് എങ്ങനെ പഠിപ്പിക്കുന്നേ എന്ന് പറഞ്ഞേ, ഒരു എക്സാമ്പിൾ പറയൂ.
ഇപ്പം നോട്ട്സ് അയച്ചു തരുന്നത് അത് എഴുതുന്നു, അത് പഠിക്കുന്നു, അത് ഫുൾ ആ ടെക്സ്റ്റ് ബുക്ക് മൊത്തം പഠിപ്പിച്ച് ഇപ്പം മലയാളവും ഹിന്ദിയാണ് അമ്മാമ്മ കൂടുതലും പഠിപ്പിക്കുന്നത്, ഇംഗ്ലീഷും ബാക്കി സബ്ജക്ട്സാണ് അമ്മ പഠിപ്പിക്കുന്നത്.
അങ്ങനെ ഓക്കെ. ആ ആ അമ്മ പഠിപ്പിക്കുക. ആ
അപ്പോൾ ഇപ്പം അമ്മയ്ക്ക് ജോലിക്ക് പോകേണ്ടത് കൊണ്ട് അമ്മൂമ്മയും ഞാനും ആയിരിക്കും വീട്ടിൽ. കാരണം അച്ഛൻ ചില സമയം ബിസിനസ്സിൻ്റെ ഇതിന് പോവും. അപ്പോൾ വീട്ടിൽ ഞങ്ങൾ മാത്രമാണ് ഒറ്റയ്ക്ക്, രണ്ട് കുട്ടികൾ ഒറ്റയ്ക്ക്.
ആ കറക്റ്റ്.
അപ്പോൾ ചിലപ്പോൾ
രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു പറഞ്ഞ് പഠിക്കും.
അമ്മാമ്മ പഠിപ്പിക്കും. കാരണം അമ്മാമ്മ നന്നായിട്ട് പഠിപ്പിക്കും. പിന്നെ അമ്മമ്മ ഒരു ട്യൂഷൻ ടീച്ചറായിരുന്നു.
ഓക്കെ.
അപ്പം അമ്മാമ്മ നന്നായിട്ട് പഠിക്കും. പിന്നെ ചില സമയം കുഞ്ഞിടി ഉണ്ടാക്കും.
ആ ഉറപ്പല്ലേ? തല്ലിയിട്ടുണ്ടോ അമ്മൂമ്മ? ഉണ്ട് കേട്ടോ, ഉണ്ട് കേട്ടോ. രണ്ടു മൂന്ന് കുഞ്ഞടി കിട്ടിയിട്ടുണ്ട്.
അല്ല, ആദ്യം വിറകടുപ്പ് അറിയുമെന്ന് ചോദിച്ചില്ലേ, ദൈവത്തിന് അത് അറിയാവുന്ന എങ്ങനെയായിരിക്കും? ഞങ്ങൾ ഇടയ്ക്ക് പറയും, വിറകടുപ്പിന്റെ കല്ല് വെച്ചേക്കണ പോലെ ഞങ്ങൾ 3 പേരുന്നു. കാരണം ഒരു 3 കല്ലിന്റെ പുറത്തിരിക്കുന്ന ഒരു കലമാണ് ദൈവം.
എൻ്റെ
കറക്റ്റ്.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, അപ്പൊ അതെന്താ വെച്ചാൽ, അല്ല അത് കറക്റ്റാ.
അടുത്ത് പറയും, ഒരു കല്ല് പോയാ നീ അപ്പ പോവും.
കാരണം ഞാൻ മൺഡേ ടു ഫ്രൈഡേ ഒക്കെ ഞാനായിരിക്കും സെറ്റിലുണ്ടാവുക. സാറ്റർഡേ സൺഡേ വൈഫും അമ്മയും വരും.
അതെ,
അപ്പോൾ ഇതൊരു ആരെങ്കിലൊക്കെ ഇതിൽ നമ്മൾ വിചാരിക്കും ഇത് ഭയങ്കര അറിയാലോ, ഇത് ഭയങ്കര എളുപ്പമാണെന്ന് വിചാരിക്കും.
ചില സമയം വല്യമ്മ വരും.
പക്ഷെ നമ്മളൊരു ചെറിയ കുട്ടിയെ കൊണ്ട് യാത്ര ചെയ്യണു, അല്ലെങ്കിൽ പല ഇത് വരണു, അപ്പോൾ ആരെങ്കിലും എപ്പോഴും ഒപ്പം ഉണ്ടാവും.
അല്ല.
ഇപ്പം
അപ്പൊ എനിക്കിപ്പോ തോന്നുന്ന അച്ഛനാണ് ഓൾ ഇൻ ഓൾ. അച്ഛനാണ് ഏറ്റവും കൂടുതലുള്ളത്.
അച്ഛനാണ് മാനേജർ, ഡ്രൈവർ പ്ലസ്
എന്റെ ദൈവമേ, ശമ്പളം കൊടുക്കുന്നുണ്ടോ അച്ഛന്? അച്ഛന് ഡ്രൈവറാണത്, അച്ഛൻ മാനേജറാണ്. ഇവർക്കൊക്കെ ശമ്പളം കൊടുത്താലേ നിക്കത്തുള്ളൂ. വേണ്ട അല്ലേ? അപ്പൊ എല്ലാരും ഹോൾ ഫാമിലി ഉണ്ട്, വല്യമ്മ എല്ലാരും ഭയങ്കര
യെസ്,
ഈ നെയ്മറിൻ്റെ ഒക്കെ ഷൂട്ട് നടന്ന സമയത്ത്
സപ്പോർട്ടാണ് കൊച്ചിന്.
കോയമ്പത്തൂരായിരുന്നു.
കോയമ്പത്തൂരായിരുന്നു. അപ്പോൾ ആ ടൈം എൻ്റെ ബിസിനസ്സിന്റെ പീക്ക് ടൈമിൽ നിൽക്കുന്ന ടൈമാണ്. അപ്പോൾ ഒരു സീസൺ ടൈമിലാണ്. ആ സമയത്ത് എന്ന് പറഞ്ഞാൽ വൈഫിന്റെ ചേച്ചിയാണ് ലീവ് എടുത്തിട്ട് ഒരു 15 ഡേയ്സ് ഒക്കെ നിന്നത്.
അപ്പോൾ അമ്മയും എൻ്റെ വല്യമ്മയും, ഞാൻ ആമി എന്നാണ് വിളിക്കുന്നത്, ആമിയും വന്ന് അവിടെ നിൽക്കും. അപ്പോൾ ചില സമയം ഇപ്പം അവർ ടേൺ എടുത്ത് ടേൺ എടുത്തായിരിക്കും എന്നെ നോക്കുന്നത്. അപ്പോൾ ചില സമയം ഇപ്പം അമ്മ നോക്കുന്ന സമയത്ത് ആമി ചിലപ്പം പുറത്ത് പോകുമായിരിക്കും എനിക്ക് ഇങ്ങനെ കുഞ്ഞു സാധനം മേടിക്കാൻ. പിന്നെ ആമി ബുക്സ് വാങ്ങിച്ചു തരും. എൻ്റെ ഫുൾ ഫാമിലി, എൻ്റെ വല്യമ്മ, അമ്മയുടെ ചേച്ചി.
അമ്മ പറയുമ്പോ വല്യമ്മയോ? ഓക്കെ,
അപ്പം വല്യമ്മ.
അതെന്താ വെച്ചാൽ അമ്മാന്ന് തന്നെയായിരുന്നു കുഞ്ഞിലെ വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ പിന്നെ കുറച്ചുകൂടി വലുതായപ്പോൾ അതിങ്ങനെ മനസ്സിലായി, ആ അമ്മ ഇതാണ്, ഇത് വല്യമ്മയാണ്.
വേറെയാണ്. ആ, വല്യമ്മ വേറെയാണ്.
അപ്പോൾ അവള് പിന്നെ അതിനെ പതുക്കെ അമ്മ എന്നുള്ളതിനെ ചെറുതായിരുന്നപ്പോഴേ അതിനങ്ങോട്ട് അങ്ങനെ ആമീന്നായി അങ്ങനെ അങ്ങ് വന്നതാ.
ആ ആ, അവള് തന്നെ മാറ്റി. ഓ, അത് ശരി.
അപ്പൊ ചേച്ചിക്ക് സന്തോഷം, വല്യമ്മ എന്ന് വിളിക്കണ്ട, എളുപ്പമുണ്ട്, ന്യൂജൻ പേരായി.
അതാ ആരും വിളിക്കാത്തൊരു പേര്.
അതാണ് ആരും വിളി, അത് അവള് തന്നെ ഇട്ട പേരാണ്.
ആ, അത് കൊള്ളാട്ടോ.
Annie's Kitchen. Let's cook with love.